ഭദ്രദീപം തെളിയിച്ചവങ്ങൾ
ഇവിടെ ഇപ്പോൾ നമ്മുടെ വള്ളസദ്യക്ക് ഭക്ഷണം നൽകുന്നതിന് മുമ്പായിട്ട് എല്ലാ സദ്യയും ഇവിടെ നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ സദ്യവട്ടങ്ങളെല്ലാം ഭഗവാന് നേദിക്കുകയാണ് ആദ്യം. അതിനുള്ള വിളക്ക് കത്തിക്കാൻ പോവുകയാണ്. വഴിപാട് നടത്തുന്ന ആൾക്കാർ തന്നെയാണ് ഇത് ചെയ്യുന്നതും.
ഭഗവാനായി വിളക്കത്ത്
ഇവിടെ പിന്നിൽ വഞ്ചിപ്പാട്ട് വായിത്താരുകൾ ഇങ്ങനെ പാടിക്കൊണ്ടേയിരിക്കും ഭഗവാന് നേദിക്കുന്ന ആ സമയത്ത്.
ഭഗവാനായി വിളക്കത്തു വിളമ്പിടണേ.
ഭഗവാന് വിളമ്പാൻ പോവാണ് ഇപ്പൊ.
ഭഗവാൻ വിളമ്പാൻ പോവാണ്.
ഭഗവാൻ ഇപ്പൊ ചോറ് വിളമ്പാൻ പോവാണ്.
ആദ്യം വഴിപാടുകാരൻ തന്നെയാണ് വള്ളസദ്യ വള്ളസദ്യ വഴിപാട് ആള്.
വിളമ്പുന്നത്
ഭഗവാന് മൂന്ന് തവി ചോറ് ചോറ് ആദ്യം വിളമ്പും.
മൂന്ന് തവി ചോറല്ലേ? മൂന്ന് തവി ചോറാണ് ആദ്യം ഭഗവാന് വേണ്ടി നേദിക്കാൻ വിളമ്പുന്നത്.
അതെ അതെ, ആദ്യം വിളമ്പുന്നേ. അതാണ് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്.
പാട്ട് പാടിക്കൊണ്ടേ വിളമ്പുള്ളൂ അല്ലേ?
വിളമ്പുള്ളൂ. പാട്ടിക്കാട്ടി കഴിഞ്ഞേ വിളമ്പത്തുള്ളൂ.
ആഹാ.
ഭഗവാനായി വിളക്കത്തു വിളമ്പിടണേ.
ഉം ഭഗവാന് വിളമ്പിടണേന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഭഗവാനെ നേദിക്കുന്നത്.
അല്ല, പരിപ്പ് പരിപ്പ് ഇനി ചേച്ചി വിളമ്പി, ഈ കൈ വിളമ്പി.
ഭഗവാനിന് പായസം നേദിക്കാൻ വേണ്ടി വെക്കുകയാണ്.
ഒരു തവി വിളമ്പിയാ നിറത്തെ നിറത്തെടുത്തു നിറത്തെടുത്തു.
നിറച്ച്
ആ, എല്ലാം നിറച്ച് ഫുള്ളായിട്ട് ഭഗവാൻ വിളമ്പും. നമ്മൾ
നിറച്ച് ഏ ഭഗവാനെല്ലാം നമ്മൾ നിറച്ച് വേണം വിളമ്പാൻ, നേദിക്കാൻ വേണ്ടിയിട്ട്. ആ
ഭഗവാന്റെ തീർത്ഥമാണ് ആദ്യം ചോദിക്കുന്നത്.
ഭഗവാന്റെ തീർത്ഥം, ഭഗവാന്റെ തീർത്ഥമാണ് അവരാദ്യം ചോദിച്ച് വാങ്ങിക്കുകയാണ് എല്ലാം ആവശ്യത്തിന്.
പ്രസാദം അത് ചോദിക്കുന്ന ആളാണ് ആദ്യം വിളമ്പി തുടങ്ങുന്നത്.
ആ
എല്ലാ ഐറ്റംസും
കളഭാകുസുമം വേണേ.
ഭഗവാന്റെ കളഭവും പ്രസ തീർത്ഥമാണ് പള്ളിയോടത്തിൽ വന്നവരെ ചോദിച്ച് ആദ്യം വാങ്ങിക്കുന്നതല്ല,
ഇനി അവർ ദക്ഷിണ പാടി ചോദിക്കും.
ദക്ഷിണ മേടിക്കുകയാണ്.
ദക്ഷിണ വാങ്ങിക്കുകയാണ്.
എല്ലാം പാടിയതിന് ശേഷം നമ്മൾ വിളമ്പാറുണ്ട്.
ഓ
ദക്ഷിണ മുണ്ട് നീട്ടി.
നട്ടളികയതിലൊരു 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 നൽപൂടവായതും വച്ച തളികയതിലൊരു നൽപൂടവായതും വച്ച തളികയതിലൊരു നൽപൂടവായതും വച്ച ദക്ഷിണയും നൽകി മോദാ.
ആ ദക്ഷിണയും നൽകി മോദാൽ ഒരു ദക്ഷിണയും നൽകി മോദൽ സൽക്കരിച്ചാലോ.
ഇപ്പൊ ഭഗവാൻ ഭഗവാൻ ചോദിക്കുകയാണ് ദക്ഷിണയും താമ്പൂലത്തിൽ താളത്തിൽ വെച്ച ദക്ഷിണയും പുടവയും ഇപ്പൊ ചോദിക്കുകയാണ്.
മോദാൽ സൽക്കരിച്ചാലോ.
അതെല്ലാം പാട്ടിലൂടെ തന്നെ, വായ്ത്താരിയിലൂടെ തന്നെ എല്ലാം ഭഗവാന് ചോദിച്ചു വാങ്ങിക്കുകയാണ്.
സങ്കീർത്തനം ഗോവിന്ദ ഹരി ഹരി ഹരി.
ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. അടുത്ത ഭഗവാന്
പത്രം വിടർത്തി വടിവോടിഹ പന്തിലോറും ചിത്തം കുളിർക്ക വിഭവം പലതും വിളമ്പി വൻപോർന്ന പർപ്പടക വൻപോട് കൂട്ടിയുണ്ട നല്ലൊരു തുമ്പ നിറമുള്ളൊരു ചോറ് തരേണേ.
ഊണി ചോദിക്കാൻ പോവാ, ചോറ് ചോദിക്കാൻ പോവാണ്. ആ ആ ആ
നറുനൈ നമുക്കു വേണ്ട വെണ്ണ തന്നെ തന്നീരേണേ.
നെയ്യല്ലേ സാധാരണ കൊടുക്കുന്നത്, അത് വേണ്ട, അസൽ വെണ്ണ തന്നെ.
ആ
അത് അവിടെ
സാധാരണ സദ്യകളില് സദ്യകളില് നമ്മള് നെയ്യല്ലേ കൊടുക്കാറുള്ളത്. ശരിക്കും നെയ്യ് വേണ്ട, ഇത് നമുക്ക് നേർച്ച ശരിക്കും എന്താ പറയാ വെണ്ണ തന്നെ മതി ചോറിന്റെ ഒപ്പം പരിപ്പിന്റെ ഒപ്പം കൂടാൻ വേണ്ടിയിട്ട്. നെയ്യ് വേണ്ട, നല്ല നെയ്യ് തന്നെ മതി നമ്മുടെ പരിപ്പിന്റെ ഒപ്പം ചോറിന്റെ ഒപ്പം കൂട്ടാൻ വേണ്ടിയിട്ടെന്നാണ് ചോദിച്ചു വാങ്ങിക്കുന്നത്.
ആ വിരിഞ്ഞൊരഞ്ചും പതിനഞ്ചും അഞ്ചും കഴിഞ്ഞ നാളിൽ കയറിപ്പറിച്ച് അരിഞ്ഞുകൊണ്ട് ഉപ്പ് രസത്തിലിട്ട ചിരട്ട മാങ്ങായി എതിരൊന്നുമില്ല.
ആ ആ
അമ്പഴങ്ങാച്ചാർ അമ്പഴങ്ങാച്ചാർ
അമ്പഴങ്ങ ഇതോരോന്നും നമ്മൾ ചോദിച്ച് വാങ്ങിക്കുക ശരിക്കും. വേറെ ആൾക്കാർക്കൊന്നും കിട്ടത്തില്ല. ഇത് പാടി ചോദിച്ച് വാങ്ങിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ.
മാങ്ങാ പുളിയിഞ്ചി ഇവയിൽ വെച്ച് നാരങ്ങയോട് പുനരെതിരൊന്നുമില്ല.
ആ
നെല്ലിക്ക നല്ല കറി വെച്ച് തരുന്നതാകിൽ ആ തേൻമൊഴിയാൾക്കൊരു അൺപൈതലുണ്ട്.
ആ ആ നെല്ലിക്ക ഓരോന്നിങ്ങനെ ചോദിച്ച് വാങ്ങിച്ചോണ്ടേ ഇരിക്കുകയാണ് നമ്മള്.
നെല്ലിക്കാച്ചാർ നെല്ലിക്കാച്ചാർ. ജ്ഞാനദേശത്തുളവായ മാങ്ങ എങ്ങാനും.